Always be the light things on you.
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാ ഈ ഇതുണ്ടല്ലേ, നമ്മളുടെ അരിയുണ്ട. അരിയുണ്ട എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ പിന്നെ സ്നാക്സായിട്ടും ഡിന്നറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള എണ്ണയൊന്നും ഇല്ലാത്ത ഒരു പലഹാരമാണിത്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വറുത്ത പൊടിയാണ്, നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്നില്ലേ ആ പൊടിയാണ്. ഇതിന് രണ്ട് കപ്പ് പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു കപ്പ് കുറച്ച് തേങ്ങ ഒരു കപ്പുണ്ട്. പിന്നെ ഒരു ഉള്ളി, മൂന്നാല് വറ്റൽമുളക്, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു ടേബിൾ സ്പൂൺ ജീരകവും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മൾ അരിപ്പൊടി വെച്ചുണ്ടാക്കുന്ന അരിയുണ്ട അരി ബോൾസ് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിതാ ഇവിടെ ഈ പാത്രത്തിൽ ഈ കപ്പിന് നാല് കപ്പ് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് അരിപ്പൊടിക്ക് നാല് കപ്പ് വെള്ളമാണ്. ഇനി നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്താൽ നല്ലൊരു സോഫ്റ്റ്നെസ് കിട്ടും. ഇനി നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഈ അരിപ്പൊടി ഉണ്ടല്ലോ, ഇതിലേക്ക് ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾക്കിത് മൂടി വെച്ച് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്കിത് ആറി കഴിഞ്ഞിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമ്മളുടെ മാവ് ഇവിടെ ആറിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ജീരകം, പിന്നെ എല്ലാം കൂടെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഇതിൽ ഉപ്പ് ഉപ്പം പാകത്തിനുണ്ട്. നല്ലോണം കുഴച്ചെടുക്കണം. ഒരു പാത്രത്തിലൂടെ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ട ഇതേപോലെ ഓട്ടമുള്ള ഒരു പാത്രം കുറച്ച് എണ്ണ തടവിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മാവ് എടുത്തിട്ട് ഇങ്ങനെ നീളത്തിൽ ഉരുട്ടിയിട്ട് കുറച്ച് കുറച്ച് മുറിച്ചെടുത്തിട്ട് അങ്ങനെ രണ്ട് കയ്യിൽ വെച്ച് നല്ല ബോളായി കിട്ടും. ഇങ്ങനെ രണ്ട് വിരൽ വെച്ചിങ്ങനെ ആക്കിയാൽ മതി. അതുപോലെ നമ്മൾക്ക് ഈ മാവെല്ലാം ഉരുട്ടിയെടുക്കാം. അതുകൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഉരുട്ടിയെടുത്താൽ കണ്ടില്ലേ, ഒരേപോലത്തെ വലുപ്പത്തിലുള്ള ഉണ്ടകൾ നമ്മൾ കിട്ടും. അതുകൊണ്ട് നമ്മൾ കുഴച്ച മാവെല്ലാം ഇതേപോലെ നമ്മൾ ബോൾസ് ആക്കിയിട്ടുണ്ട്. ഇതിന് തിളയ്ക്കുന്ന വെള്ളത്തിൻ്റെ മുകളിൽ വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കണം.
നമ്മൾ വേവാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. തുറന്ന് നോക്കാം, കുത്തി നോക്കാം. വെന്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾക്കൊരു വറവ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ അവിടെ ചൂടായിട്ട് ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് കടുക് ചേർത്ത് കൊടുക്കാം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മുളക് ചേർ ഉള്ളി ചേർത്ത് കൊടുക്കാം. സവാള അരിഞ്ഞതാണ്, കറിവേപ്പില. ഇത് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ നല്ലതാണ്. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട്, പിന്നെ സ്നാക്സ്, വൈകുന്നേരം ഡിന്നർ എല്ലാമായിട്ട് ഇത് നമുക്ക് കഴിക്കാം. ഉള്ളി ഇവിടെ വഴന്നു വരുന്നുണ്ട്. ഇതത് ഒന്നിനൊന്നിനിങ്ങനെ ഒട്ടി നിൽക്കാനൊന്നും പാടില്ല, വേറെ വേറെ ആയിട്ടിരിക്കും. ഈ ഇതിൽ വെള്ളം ചേർക്കുന്നതൊക്കെ ഓരോരോ പൊടിക്കനുസരിച്ച് കുറവും കൂടുതലൊക്കെ ഉണ്ടാവും. നല്ല വറുത്ത പൊടിയാണെങ്കിൽ കറക്റ്റ് രണ്ട് ഗ്ലാസ് വെള്ളം വേണം. അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ബൗൾസിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ആറിയതിന് ശേഷം ചേർക്കാൻ പാടുള്ളൂ. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. അരിപ്പൊടിയൊക്കെ നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഇനി നമ്മൾക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അത് കണ്ടില്ലേ, നമ്മളുടെ വളരെ ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള റൈസ് ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് ഇടുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.